ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ മൊബൈൽ ഫോൺ ബ്രാൻഡുകളിലും പുതുതായി ഇറക്കുന്ന ഫോണുകളിൽ സഞ്ചാർ സാതി എന്ന ഗവൺമെൻറ് ആപ്പ് നിർബന്ധമായും ഇൻസ്റ്റാൾ ചെയ്തിരിക്കണമെന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശം കേട്ട് നമ്മുടെ സ്വകാര്യതയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നു കയറുകയാണെന്ന ചർച്ചകൾ ആരംഭിച്ചു. എന്നാൽ രാജ്യത്ത് പുതുതായി വിൽക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ സൈബർ സുരക്ഷ മുന്നിൽ കണ്ടു സഞ്ചാർ സാതി ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന ഉത്തരവ് കേന്ദ്ര സർക്കാർ പിൻവലിക്കുകയും ചെയ്തു. വന്നു ദാ പോയി പോലെ രാജ്യവ്യാപകമായി കടുത്ത എതിർപ്പ് ഉയർന്നതിനെ തുടർന്നാണ് സർക്കാർ തീരുമാനം. നേരത്തെ ആപ്പ് ആവശ്യമില്ലാത്തവർക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് കേന്ദ്രം അറിയിച്ചിരുന്നത്. എന്താണ് സഞ്ചാർ സാതി എന്നും എന്തുകൊണ്ടാണ് സഞ്ചാരസാഥി വിഷയത്തിൽ കേന്ദ്ര സർക്കാർ യു ടേൺ അടിച്ചതെന്നും അറിയേണ്ടതുണ്ട്. തട്ടിപ്പ് കോളുകൾ, സന്ദേശങ്ങൾ, മോഷണം പോയ മൊബൈൽ ഫോണുകൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്നതിനായി സർക്കാർ വികസിപ്പിച്ച സൈബർ സുരക്ഷാ ആപ്ലിക്കേഷനാണ് സഞ്ചാർ സാതി. നവംബർ ഇരുപത്തെട്ടിനാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളും ഇറക്കുമതി ചെയ്യുന്നവരും പുതിയ ഫോണുകൾ സഞ്ചാർ സാതി ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യുകയും പഴയ ഫോണുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി ലഭ്യമാക്കണമെന്ന് നിർദ്ദേശം കൊണ്ടുവന്നത്. ആപ്ലിക്കേഷന്റെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കാനോ നിയന്ത്രിക്കാനോ സാധിക്കില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഉത്തരവ് പുറത്തിറങ്ങിയതോടെ ഇത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റത്തിനും സാധ്യമായ നിരീക്ഷണത്തിനും വഴിവെക്കുമെന്ന ആശങ്കകൾ ശക്തമായി. ആപ്പിൾ, ഗൂഗിൾ തുടങ്ങിയ പ്രമുഖ മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിർമ്മാതാക്കൾ അടക്കം കമ്പനികൾ സ്വകാര്യമായി സർക്കാരിനെ മുന്നറിയിപ്പ് നൽകി എതിർ എതിർത്തിരുന്നു. രാജ്യത്തെ നിയമപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും ഒരു സർക്കാർ ആപ്പ് ലോകത്ത് എവിടെയും മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്ത ചരിത്രം തങ്ങൾക്കില്ല. ഈ മാറ്റം സാങ്കേതികമായ വലിയ വെല്ലുവിളികളെ വെല്ലുവിളിയാണെന്നും കമ്പനികൾ ചൂണ്ടിക്കാട്ടി. ആപ്പ് നിർബന്ധമാക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെയും സമ്മതത്തിൻ്റെയും തത്വങ്ങളെ ലംഘിക്കുമെന്നും ഭാവിയിൽ ആപ്പിൻ്റെ യഥാർത്ഥ ഉപയോഗത്തിൽ നിന്നും വ്യതിചലിച്ച് മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും സിവിൽ സമൂഹവും ആശങ്ക പ്രകടിപ്പിച്ചു. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ധാരാളമായി വന്നതോടെ വ്യക്തികളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നും പ്രതിഷേധത്തിന്റെ നിർമ്മാണ കമ്പനിയുടെ എതിർപ്പിൻ്റെയും പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ യു ടേൺ എടുത്തത്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനപ്രകാരം സഞ്ചാർ സാതി ആപ്പ് അത്ര ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല, പ്രീ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല എന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. നടപ്പിലാക്കാൻ തൊണ്ണൂറ് ദിവസത്തെ സമയം കമ്പനികൾക്ക് അനു അനുവദിച്ചിട്ടുണ്ട്. ആപ്പ് ഡിലീറ്റ് ചെയ്യാൻ അനുവദിക്കുന്നതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും സർക്കാരിൻ്റെ നീക്കം ആവശ്യത്തിന് പകരം വലിയ ആശങ്കയിലേക്കാണ് രാജ്യത്തെ നയിച്ചത്. പ്രതിപക്ഷം പാർലമെന്റിൽ വിഷയം ശക്തമായി ഉയർത്തി. പൗരന്മാരുടെ സ്വകാര്യതയിലേക്കും കടന്നുകയറാനും അവരെ ബിഗ് ബോസ് പോലെ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനുമുള്ള നീക്കമാണിതെന്ന് അവർ ആരോപിച്ചു. ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഏകപക്ഷീയമായ സർക്കാർ നിർദ്ദേശം സ്വേച്ഛാധിപത്യത്തിന് സമാനമാണെന്നും വിമർശനമുയർന്നു. ആപ്പിൾ അടക്കമുള്ള ഫോൺ നിർമ്മാതാക്കൾ ഉത്തരവിനെതിരെ നിയമപരമായി നീങ്ങാൻ തയ്യാറെടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ യു ടേൺ അടിച്ചത്. എന്നാൽ സർക്കാർ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പകരം മറ്റൊരു നറേറ്റീവാണ് മുന്നോട്ട് വെച്ചത്. സഞ്ചാർ സാതി ആപ്പിൻ്റെ വർദ്ധിച്ചു വരുന്ന സ്വീകാര്യത കണക്കിലെടുത്താണ് പ്രീ ഇൻസ്റ്റലേഷൻ നിർബന്ധമാക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ച തീരുമാനിച്ചത്.
ഇതുവരെ ഒരു കോടി നാല് ലക്ഷം പേർ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്നും കഴിഞ്ഞ ഒരു ദിവസത്തിൽ മാത്രം ആറ് ലക്ഷം പേർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ആപ്പിന്റെ ഉയർന്ന സ്വീകാര്യത കണക്കിലെടുത്താണ് നിർബന്ധം പിൻവലിച്ചതെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. പക്ഷേ ഇത് വിശ്വസനീയമല്ലെന്ന വിമർശനമാണ് ഉയരുന്നത്. സ്വീകാര്യത കൊണ്ട് മാത്രമല്ല, പൗരന്മാരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന സർക്കാർ നീക്കം വലിയ വിമർശനങ്ങൾ നേരിട്ടതും ആപ്പിൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നിർമ്മാതാക്കൾ നേരിട്ട് എതിർപ്പറിയിച്ചതുമാണ് സർക്കാരിനെ യു ടേൺ അടിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് പൊതുവായ വിലയിരുത്തൽ.